Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന നല്ല ചൂട് ഇഷ്ടമുള്ള കുറച്ച് പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതായത് നല്ല വേര് ഇഷ്ടമാണ് ഇവർക്ക്. ഒന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ Kanakambaram ചെടിയാണ്. ഇത് പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു ചെടിയായിരുന്നു. മാല കെട്ടാനും അതുപോലെ തന്നെ നമ്മൾ പിന്നെ തലയിൽ ചൂടാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, മുല്ലപ്പൂവിൻ്റെ കൂടെയൊക്കെ തന്നെ. അപ്പോൾ ഇതിപ്പോൾ അന്യം നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടികളൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോയിട്ടുണ്ട്. എങ്കിലും പല സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു പരിചരണം കൂടാതെ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്ന പ്ലാന്റാണ് നമ്മുടെ Kanakambaram ചെടി കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് ഇനം ഇപ്പോൾ നഴ്സറിലൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ വാടാർമല്ലി ചെടിയാണ്. അതായത് Vadamalli എന്ന് പറയും, വാടാർമല്ലി എന്നും പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പല നാട്ടിലും പല പേരാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ ഓണപ്പൂക്കളത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ചെടിയാണ് നമ്മുടെ Vadamalli ചെടി കേട്ടോ. Vadamalli എന്ന് പറയാൻ കാരണം ഈ പൂക്കൾ അങ്ങനെ വാടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് Vadamalli ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെടി നമ്മൾ ആ പൂക്കളൊക്കെ ഇട്ടിട്ട് ആ പൂക്കളൊക്കെ പിന്നെ എന്താ പറയുക, ഉണങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ വാടിയതിന് ശേഷം നമ്മൾ പിന്നെ ചെടി പൂക്കളത്തിൽ ഒരുപാട് പൂക്കളുണ്ടാവില്ല, അതെല്ലാം കൂടി നമ്മൾ പറമ്പിലൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ തനിയെ ഉണ്ടാവും കേട്ടോ. അതായത് ഇതിൻ്റെ വിത്തിൽ ഒരുപാട്, ഒരു പൂവിൽ തന്നെ ഒരുപാട് വിത്തുണ്ടാകും. ആ വിത്ത് പാകിയിട്ട് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓറഞ്ച്, വൈറ്റ്, യെല്ലോ, മജന്ത അങ്ങനെയുള്ള പല കളറുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് വൈറ്റും ഈ ഒരു മജന്ത കളറുമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് ഈ ഒരു Vadamalli ചെടി. കാരണം അവർ ഓണത്തിന് പൂക്കളിട്ടപ്പോൾ ഇങ്ങനെ പറമ്പിലേക്ക് ഇട്ടപ്പോൾ അവിടെ ഉണ്ടായതാണ്. അപ്പോൾ ഇത് ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ആ സമയത്തേക്ക് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞു. കാരണം കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. നമ്മളൊരു പരിചരണം കൊടുത്തില്ലെങ്കിൽ, വെള്ളം കൊടുത്തില്ലെങ്കിൽ, വളം കൊടുത്തില്ലെങ്കിലൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു Vadamalli ചെടി കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ തരും. നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന പ്ലാന്റാണ് ഈ ഒരു വാടാമല്ലിയും അതിൽ തന്നെ Kanakambaram. പക്ഷേ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിൽ ഒരുപാട് പൂക്കളുണ്ടാവും. അതായത് നല്ല വെയിലുള്ള സമയത്ത് ഒരുപാട് പൂക്കൾ തരുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു രണ്ട് ചെടികൾ കേട്ടോ. മൂന്നാമത്തെ നമ്മുടെ അഡീനിയം plants ആണ്. ഇതും ഒരുപാട് കാലമായി നമ്മൾ കാണുന്ന നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമാണ് അഡീനിയം പ്ലാന്റ്സിൻ്റെ ഈ ഒരു പൂവ് നന്നായിട്ടുണ്ടാവുന്നത് കേട്ടോ. പക്ഷേ പണ്ട് നമുക്ക് ആദ്യം ഈ ഇത് അഡീനിയ ആണോ എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് അഡീനിയ എന്നാണെന്ന് അറിയില്ലായിരുന്നു, എന്താണ് കോഡക്സ് എന്നറിയില്ലായിരുന്നു, ഇതെങ്ങനെയാണ് മുളപ്പിക്കുന്നതൊന്നും അറിയില്ല. ഇപ്പം കുറേ കാലങ്ങളായി നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ കോഡക്സ് ചില ആൾക്കാർ കോഡക്സ് കാണില്ല, മണ്ണിൻ്റെ അടിയിലേക്കായി പോകുക അറിയാത്തത് കൊണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കോഡക്സിനും നല്ല ഭംഗിയുണ്ടാകും, പൂക്കൾക്കും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ നമ്മൾ അഡീനിയം പ്ലാന്റ്സിൽ പൂക്കൾ നിറയെ ഉണ്ടാവുള്ളൂ. നമ്മൾ സ്റ്റെം ഇതിന് പ്രൂണിങ് മസ്റ്റാണ്. പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ സ്റ്റെമ്മ് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പൂവ് കൊഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടെ വിത്ത് ഉണ്ടാകും. വിത്ത് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഹൈബ്രിഡ് ഇനത്തിലും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള അഡീനിയം plants ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഒരു എന്താ പറയുക സിംഗിൾ പെറ്റൽ മൾട്ടി പെറ്റലായിട്ടുള്ള ഒക്കെ അഡീനിയം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വെയിലിഷ്ടമുള്ള ചെടിയാണ്. അടുത്ത് നമ്മളെ നന്ദ്യാർ വട്ടം അല്ലെങ്കിൽ നമ്പ്യാർ വട്ടം അല്ലെങ്കിൽ ക്രീപ്പ് ജാസ്മിൻ എന്ന് പറയുന്ന ചെടിയാണിത്. അപ്പോൾ ഈ ചെടി നമുക്കറിയാം, ഇതിൻ്റെ മിനിയേച്ചർ കുഞ്ഞ് ലീഫും കുഞ്ഞ് പൂക്കളുള്ള ചെടിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അല്ലാതെ വലിയ ലീഫും വലിയ പൂക്കളും ഡബിൾ പെറ്റലൊക്കെ ആയിട്ട് നല്ല ഉണ്ട പൂക്കളൊക്കെ ഉള്ള ഈ ചെടിയുണ്ട്. നമ്മൾ പിന്നെ എന്താ പറയുക പൂജക്കോ അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഇങ്ങനെ പൂജക്കൊക്കെ വെക്കുന്ന നന്ദ്യാർ വട്ടമുണ്ട്. അപ്പോൾ ഈ ചെടി നമ്മൾ ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിന് ക്രീപ്പ് ജാസ്മിൻ്റെ പിന്നെ ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, കെയറിങ് ഒക്കെ ഉള്ള കാണാത്തവരൊന്ന് കണ്ടാൽ മതി. നമ്മളല്ലാതെ നമ്മൾ പറമ്പിലും തൊടിയിലും നമ്മൾ വഴിയരികിലൊക്കെ കാണുന്ന നന്ദ്യാർ വട്ടല്ലേ വലിയ സൈസിലും ഇതൊക്കെ തന്നെ ഇത് നമുക്ക് നല്ല ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏതൊരു ഷേപ്പിലാക്കി വെട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞ് ലീഫുള്ള നമ്മുടെ ഈ ഒരു നന്ദ്യാർ വട്ടം കേട്ടോ. അപ്പോൾ ഇതിന് യാതൊരു പരിചരണവും വേണ്ട, ചട്ടിയിൽ വെക്കുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ മണ്ണിലാവുമ്പോൾ എപ്പോഴെങ്കിലും വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ വളം കൊടുത്തില്ലെങ്കിലൊക്കെ തന്നെ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്ന പ്ലാന്റാണിത്. ഇതും വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റാണ്. അതുകൂടാതെ തന്നെ കുറച്ച് ഔഷധ ഗുണം കൂടിയുള്ള ചെടിയാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പ് ജാസ്മിൻ കേട്ടോ. അപ്പോൾ നമുക്ക് പല ചെടികളും നമുക്ക് പരിചരണം കൊടുക്കാതെ തന്നെ നമുക്ക് നന്നായിട്ട് വളരുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ നിത്യകല്യാണി, ഉഷമലരി, ശവനാറി ചെടി, വിങ്ക റോസ എന്നൊക്കെ പറയുന്ന ചെടിയാണ്. അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിലേക്ക് പറയുന്നത് ഇപ്പോഴും ശവനാറി ചെടി എന്നാണ്, വിങ്ക എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ പറയുമ്പോൾ വിങ്ക റോസ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പേര് നമ്മൾ പറയുന്നത് ശവനാറി ചെടി എന്നാണ്. ഇതിന് ചെറിയൊരു സ്മെല്ലാണ്, അതായത് നല്ല ചിലർക്ക് ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഹാങ്ങിങ് ടൈപ്പിലുണ്ട്, അതുപോലെ തന്നെ മിനിയേച്ചർ ടൈപ്പിലുണ്ട്, നമുക്ക് പിന്നെ എന്താ പറയുക ഹൈബ്രിഡ് ഉണ്ട്, നാടൻ ഇനത്തിലൊക്കെ തന്നെ വിങ്ക റോസയുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നത് നാടൻ ഇനത്തിലുള്ള ഒരു വിങ്ക റോസയാണ്, അതായത് നമ്മുടെ ഉഷമലരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കറിയാം, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് വണ്ടൊക്കെ തേൻ കുടിക്കുമ്പോൾ ആൺപൂവിൽ നിന്ന് പെൺപൂവിൽ പരാഗണം നടത്തുമ്പോൾ നമുക്കിതിൽ വിത്തുണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഒരു പിന്നെ മജന്ത കളറുള്ള പൂവിൽ നിന്ന് ഈ ഒരു വൈറ്റ് പൂവിലേക്ക് വന്ന് നിൽക്കുകയാണെങ്കിൽ ആ രണ്ടും കൂടി മിക്സ് ചെയ്ത വിത്തായിരിക്കും അതിലുണ്ടാവുക കേട്ടോ. അങ്ങനെയാണ് ഇതിന് പല കളറുള്ള പൂക്കളെ നമ്മൾ ആക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നല്ല ഭംഗി. നമുക്കിതിൽ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് വിത്ത് പാകിയിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വളവും വെള്ളമൊക്കെ കൊടുക്കണം. അല്ലാതെ നമ്മൾ പറമ്പിലും നമ്മൾ റോഡരികിലൊക്കെ കാണാറുണ്ട് ഇഷ്ടം പോലെ നല്ല വെയിലത്ത് നിറയെ പൂക്കളായിട്ട് ഒന്നും ചെയ്യുന്നില്ല അവർ. നമ്മൾ നല്ലോണം നോക്കിയാൽ നമുക്ക് അത്ര പൂക്കളുണ്ടാവില്ല. പക്ഷെ ഒന്നും ചെയ്യാതെ നമ്മൾ റോഡരികിലോ അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഇതിൻ്റെ പൂക്കൾ കാണാൻ പറ്റും, ചെടികൾ കാണാം, അതിലൊക്കെ നിറയെ പൂക്കളുണ്ടാവും. അതിന് കാരണം ഒന്നും അവിടെ വളം കൊടുക്കുന്നില്ല, വെള്ളം കൊടുക്കുന്നില്ല. പക്ഷേ നല്ല സൺലൈറ്റുള്ള സ്ഥലത്താണ് ആ ചെടി ഉണ്ടാകുക കേട്ടോ. അതുകൊണ്ടാണ് നിറയെ പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ഈ ഒരു ചെടിക്ക് നമുക്ക് നല്ല സൺലൈറ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നല്ല സൺലൈറ്റ് കൊടുത്താൽ മാത്രമേ ഇതിൽ പൂക്കളുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ വിങ്ക റോസ നട്ടിട്ട് പൂക്കൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എന്താക്കണോ, നമ്മൾ നല്ല നമ്മളിപ്പോൾ ചട്ടിയിൽ നട്ട ചെടിയാണെങ്കിലും എവിടാണ് നമുക്ക് വെയിലുള്ളത് ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഈ ചെടിയെ മാറ്റി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഓറഞ്ച്, അതുപോലെ തന്നെ പിന്നെ മജന്ത കളറ്, അതുപോലെ തന്നെ പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെയുള്ള ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശവനാറി ചെടി അല്ലെങ്കിൽ വിങ്കാ റോസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണാം. ചട്ടിയിൽ നട്ടു കൊടുക്കുമ്പോൾ ഹൈബ്രിഡ് ഇനത്ത് ഉള്ള കാണാൻ നമ്മൾ എന്ത് ചെയ്യണേ, കുറച്ചും കൂടി നന്നായിട്ടൊന്ന് പരിപാലിക്കണ്ടേ. പിന്നെ അടുത്ത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന നമ്മുടെ 10 മണി ചെടിയാണ്. ഞാൻ 10 മണി ചെടീൻ്റെ കുറഞ്ഞതിപ്പോൾ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് നല്ല നമുക്കറിയാം നന്നായിട്ട് ചെറിയൊരു പരിചരണത്തിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ 10 മണി ചെടി കേട്ടോ. അപ്പോൾ ഈ ചെടി നമുക്ക് നല്ല വെയിലത്ത്, ഇതും നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ പൂക്കൾ ഉണ്ടാകുള്ളൂ. ഇത് പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നൊരു ചെടിയാണ്. പക്ഷേ ഇപ്പോൾ പിന്നെ ഈ 10 മണി ചെടി തന്നെ എന്താണ് എന്താ പറയുക, നല്ല ഉണ്ട റോസാപ്പൂവിനെ പോലത്തെ ഉണ്ട്, അതുപോലെ തന്നെ നല്ല നല്ല ഒരുപാട് രീതിയിലുള്ള ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എപ്പോഴും കാണുന്ന ഈ ഒരു നാടൻ ടൈപ്പ്, അതായത് ഒരു ഇതൾ മാത്രമുള്ള, അതായത് സിംഗിൾ പെറ്റലുള്ള ചെടിയാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് പല കളറിലുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു 10 മണി ചെടി പല കളറിലുണ്ട്. അതിൽ തന്നെ ലീഫിനും ഡിഫറൻസ് ഉള്ള ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള 10 മണി ചെടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കാണിക്കാൻ കാരണം ഇത് നല്ല രീതിയിൽ നമുക്ക് എന്താണ് വെയിലിഷ്ടമുള്ള, അതായത് ചൂടിഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെയിലുള്ള ഏരിയയിലാണ് കേട്ടോ കൊണ്ടുപോയി വെക്കേണ്ടത്. എവിടാണോ വെയിൽ, അല്ലാണ്ട് നമ്മളെല്ലാ ചെടിയും നിൽക്കുമ്പോൾ അവിടെ നോക്കി നമ്മൾ വെക്കരുത്, വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി കൊടുക്കണം. ഇതാണ് നമ്മുടെ സൺഫ്ലവർ പ്ലാന്റ്, അതായത് സൂര്യകാന്തി ചെടി. ഈ സൂര്യകാന്തി ചെടിക്കും നമുക്കറിയാം നന്നായിട്ട് വെയിൽ വേണം കേട്ടോ. വെയിലിൻ്റെ സൂര്യനും സൂര്യകാന്തി ചെടിയും തമ്മിൽ കുറച്ച് ഒരു കഥയുണ്ട്. ആ കഥയൊക്കെ പറയുന്ന ഒരു സൂര്യകാന്തി ചെടിയുടെ അല്ലെങ്കിൽ സൺഫ്ലവർ ചെടിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരതും കൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെയിൽ ഇഷ്ടമുള്ള ചെടിയാണ്. അടുത്തത് നമ്മുടെ റോസാ ചെടിയാണ് കേട്ടോ. റോസാ ചെടി നമുക്ക് നന്നായിട്ട് വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ റോസാ ചെടിയിൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വെയിലത്ത് വെക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. ഇതിനും നമ്മൾ ചട്ടിയിൽ നട്ടു കൊടുക്കുമ്പോൾ നന്നായിട്ട് പരിചരിക്കണം. പിന്നെ നിലത്താണെങ്കിൽ കൂടുതൽ പരിചരണം ഇല്ലാണ്ട് നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരും. മസ്റ്റായിട്ടും ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. പ്രൂണിങ്ങും അതുപോലെ തന്നെ വളമിട്ട് കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്ന ചെടിയാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള നമ്മളെ ഒരു റോസാ ചെടിയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് റോസാ ചെടികൾ നമുക്ക് ഇതിന് ഒരുപാട് പരിചരണമൊന്നും വേണ്ട. പക്ഷേ നമ്മൾ ചട്ടിയിൽ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ തീരെ വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. അപ്പോൾ ചട്ടിയിൽ നട്ടു കൊടുക്കുന്നത് നമുക്ക് നിലത്താണെങ്കിൽ ഇത്രത്തോളം നമുക്ക് എന്ത് കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ് നമ്മുടെ റോസാ ചെടി കേട്ടോ. അപ്പോൾ റോസാ ചെടി ഒരുപാട് കളറിലുണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, ബഡ് റോസ് ഉണ്ട്. ബഡ് റോസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ബഡ് റോസ് ഉണ്ട്. അങ്ങനെ നമുക്ക് റോസാ ചെടി പൂക്കളെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടമല്ലേ അല്ലേ? ഒരു പൂമുട്ട് വന്നിട്ട് അത് വിരിയുമ്പോൾ കിട്ടുന്ന നമ്മുടെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ മുന്നിൽ ബിരിയാണി വെച്ചതിനെക്കാട്ടി ഒരുപാട് സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള വേറെ എന്തെങ്കിലും ഡ്രസ്സോ അതിനെക്കാട്ടിയൊക്കെ ഒരു സന്തോഷമായിരിക്കും നമുക്ക് നമ്മൾ ചെടികളും പൂക്കളെ സ്നേഹിക്കുന്നവർക്ക് പൂക്കളെ കാണുമ്പോൾ അല്ലേ.
അടുത്തതാണ് നമ്മുടെ വെയിൽ അല്ലെങ്കിൽ ചൂട് ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ ബോഗൻവില്ല പ്ലാന്റ്സ് അല്ലെങ്കിൽ കടലാസ് ചെടി അല്ലേ. നമ്മൾ കടലാസ് ചെടി എന്നാണ് പറയാറുള്ളത്. ഇപ്പോഴാണ് നമ്മൾ ബോഗൻവില്ല പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കടലാസ് ചെടി എന്നാണ് നമ്മളിപ്പോഴും എപ്പോഴും പറയാനുള്ളത്. ഈ ഒരു ചെടിക്ക് നമുക്ക് എന്താണ്, നന്നായിട്ട് വെയിൽ വേണം. വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ. ഇതിപ്പോൾ ചട്ടിയിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളവും വളമൊക്കെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ നിലത്തുണ്ടാകുന്ന ചെടിക്ക് നമ്മൾ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ മരമാകുന്ന ചെടിയാണ്. ഒന്നും കൊടുത്തില്ല, നമ്മൾ റോഡരികിലും ബസ്സിലും കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്, പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുന്ന നമ്മുടെ ബൊഗൻവില്ല പ്ലാന്റ്സ് ആണല്ലേ. അത്രക്കും പൂക്കളാണ് ഉണ്ടാവുക. അതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അവിടെ എന്താണുള്ളത്, നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നുണ്ട്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ബൊഗൻവില്ല പ്ലാന്റ്സ് നന്നായിട്ട് വളരുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ചട്ടിയിലുള്ള ചെടികളാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വളമിട്ട് കൊടുക്കണം. ആ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടി നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് പരിചരണമൊന്നും ഇല്ലാതെ നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന പ്ലാന്റാണ്. അതും വേനൽക്കാലത്താണ് കേട്ടോ കൂടുതലായിട്ട് പൂക്കൾ തരും. പിന്നെ നമ്മുടെ തെച്ചിച്ചെടി, അതുപോലെ തന്നെ ചെമ്പരത്തി, ഇതൊക്കെ തന്നെ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ. ചെമ്പരത്തി ചെടിയൊക്കെ നമുക്കറിയാം ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നമുക്ക് കമ്പ് കട്ട് ചെയ്തിട്ട് ബൊഗൻവില്ല പ്ലാന്റ്സ് ആണെങ്കിലും ചെമ്പരത്തി ചെടിയാണെങ്കിലൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളൊന്നൊരു ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചിട്ട് അതിലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇളക്കാണ്ട് കമ്പ് ഇളകരുതു. ബൊഗൻവില്ല പ്ലാന്റ്സിനൊക്കെ കമ്പ് ഇളകാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടുണ്ടാവുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ പെൻഡാസ് പ്ലാന്റാണ്. ഇതും പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരുപാട് കളറുണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഒരു എന്താ പറയുക വൈറ്റ്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കളർ ഇതിലുണ്ട്. അപ്പോൾ ഒരു 5 തൽ പൂക്കളായിട്ട് നല്ലൊരു തെച്ചിച്ചെടി പോലെ തോന്നിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ പെൻഡാസ്. അപ്പോൾ ഇതിനും കുറച്ച് വെയിൽ, നല്ല വെയിൽ ഇഷ്ടമുള്ള ചെടിയാണ്. അങ്ങനെ നമുക്കറിയാം വെയിൽ ഇഷ്ടമുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടല്ലേ. നമ്മുടെ Melastoma പ്ലാന്റ്സ്, നമ്മുടെ തെച്ചിച്ചെടി ഇതിൽ ഉൾപ്പെടുത്താത്തത് ഞാൻ തെച്ചിച്ചെടിയെ ഒരുപാട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തെച്ചിച്ചെടി നമുക്ക്, അതായത് എക്സോറ പ്ലാന്റ്, അങ്ങനെയുള്ള ഒരുപാട് എസ്റ്റർഡേ ടുഡേ ടുമാറോ, അങ്ങനെയുള്ള ഒരുപാട് Flowering plants ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വെയിലിഷ്ടമുള്ള പ്ലാന്റാണ്. യൂഫോർബിയ പ്ലാന്റ് നന്നായിട്ട് വെയിലിഷ്ടമുള്ള പ്ലാന്റാണ്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് പരിചരണം കൊടുക്കാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ഉണ്ട്. പക്ഷേ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരുപാട് ചെടി ഇപ്പം അന്യം നിന്ന് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ചെടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ ഏതെങ്കിലും വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ചെടികളൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ അത് നമുക്ക് നമ്മൾ പിന്നെ കളക്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ വീട്ടിലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ്, കുറച്ച് പൂക്കളുള്ള പ്ലാന്റ്സാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ സാൽവിയ ചെടിയാണ്. ഇതും നമുക്ക് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ നമുക്ക് വെയിലത്ത് വെക്കേണ്ട ചെടികൾ നമ്മൾ വെയിലത്ത് തന്നെ വെക്കണം മസ്റ്റായിട്ട്. തണലത്ത് വെക്കേണ്ട ചെടികൾ നമ്മൾ തണലത്ത് തന്നെ വെക്കണം. ഇലച്ചെടികളെ കൊണ്ടുപോയിട്ട് നമ്മൾ നല്ല വെയിലത്ത് വെച്ചിട്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞ് നമുക്ക് ചെടികളില്ലാതായി പോകും.
Flowering plants ആയിട്ടുള്ള വെയിലിഷ്ടമുള്ള ചെടികളെ നമ്മൾ തണലത്ത് വെച്ച് കൊണ്ടാൽ അത് ലീഫ് പ്ലാന്റ് ആയിട്ട് മാറും, പൂക്കൾ കുറഞ്ഞു പോകുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൂക്കളുണ്ടാകും. ഒരുപാട് പൂക്കൾ നമ്മളെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ നിറഞ്ഞ് കവിയുണ്ടാവും. അപ്പോൾ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ജമന്തി ചെടിയാണ്. ജമന്തി ചെടിക്കും കുറച്ച് വെയിലാണ് കേട്ടോ, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, പക്ഷേ കുറച്ച് വെയിൽ വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ജമന്തി ചെടി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ഇടാനും പിന്നെ ലൈക്ക് ചെയ്യാനും നോക്കണം. കാരണം നിങ്ങളുടെ കമൻറ്റ് എനിക്കൊരു ഏതെങ്കിലും വീഡിയോ ഞാൻ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ പറയണം. ഏതെങ്കിലും പ്ലാന്റ്സിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിൽ. ഇപ്പോൾ ഇന്ന് ചോദിച്ചു വാട്ടർ ലെറ്റൂസ്, വാട്ടർ എന്താ പറയുക പെന്നി വേട്ടും വാട്ടർ പോപ്പിയും കാണിച്ചപ്പോൾ ഇത് എവിടുന്നാണ് കിട്ടും എന്നുള്ളൊരു ഇത് വന്നിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Okay, bye.